ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ റേറ്റ് വരുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ് കേട്ടോ. പതിനൊന്ന് ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. പിന്നെ നമ്മൾ കാണിക്കുന്ന അഞ്ഞൂറ്റി മുപ്പത് രൂപ റേറ്റ് വരുന്നതുമായ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ആണ്. മൊത്തം പതിനേഴ് ഷെയ്ഡാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന സിൽക്കോൺ നെറ്റിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ്. നല്ല രസമാണ് കാണാനായിട്ട്. ഇതിനു മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് നാനൂറ്റി അറുപത് രൂപ റേറ്റ് ആയിരുന്നു. ഇപ്പൊ നമുക്കത് റേറ്റ് കുറഞ്ഞ് കിട്ടിയിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ടും അത്യാവശ്യം ഒരു പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ്. ആരും വിശ്വസിക്കത്തില്ല ഇത്രയാണ് റേറ്റ് എന്ന് പറഞ്ഞാൽ. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. നമുക്കതൊന്ന് കണ്ടു തുടങ്ങാം. ഇതാ ഫസ്റ്റ് കളറ് ഈ ഒരു ബേബി യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു യെല്ലോ ഷെയ്ഡ്. കുറച്ച് പോർഷൻ ഞാൻ ഇത്രയും ഇവിടെ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വരുന്നത് ലൈനിങ് അല്ല കേട്ടോ, ബോട്ടമാണ്. ഇത് നിങ്ങൾക്ക് ലൈനിങ് ആയിട്ട് വേണേലും ഇതിന് തയ്ക്കാവുന്നുള്ളൂ. എന്നിട്ടൊരു പാൻറ് ബോട്ടം എടുക്കണമെങ്കിൽ എടുത്താൽ മതി. വിത്ത് ലൈനിങ് വരുന്നില്ല, കാരണം ഇത്രയും റേറ്റ് കുറവാകുമ്പോൾ വിത്ത് ലൈനിങ് എന്തായാലും കിട്ടത്തില്ല. ഇതാ ഇത്രയാണ് കേട്ടോ വരുന്നത്. കുറെ പോർഷനൂടെ മടക്കി വെച്ചിരിക്കുകയാണ്. ഇതിന്റെ ഷോള് വരുമ്പോഴത്തേക്കും പ്ലെയിൻ ആണ് കേട്ടോ. ഇത്രയാണ് ഷോളിന് ലെങ്ത് വരുന്നത്. രണ്ടര മീറ്ററോളം ഷോളിന്, രണ്ടര മീറ്റർ മിച്ചം ഷോളിന് ലെങ്ത് വരുന്നുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു നല്ല രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡ്. ചെസ്റ്റ് ഭാഗത്ത് കണ്ടോ, വർക്ക് കണ്ടോ, ഇത്രയും ഡിസൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു മൾട്ടി കളർ ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. സെയിം കളർ സാൻഡൂണിൽ വരുന്ന ബോട്ടം, ഷോൾ ഇതാ പ്ലെയിൻ, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. ഇത്രയാണ് കേട്ടോ ലെങ്ത് വരുന്നത്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇത്രയും ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഇതിൽ കൂടുതൽ എന്തായാലും നമുക്കൊരു ചുരിദാർ സ്റ്റിച്ച് ചെയ്യാനായിട്ട് ലെങ്തിൻ്റെ ആവശ്യമില്ല, അത്രയും ലെങ്ത് വരുന്നുണ്ട്. ആ ഇത്രയും റേറ്റ് കുറഞ്ഞ ആരും ഈ ഒരു റേറ്റിന് ചുരിദാറിൻ്റെ ഒരു ഫുൾ സെറ്റ് തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് റേറ്റ് കുറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നാനൂറ് രൂപ പോലും ആകുന്നില്ല കേട്ടോ. ഇതാ ഇത് വരും ദുപ്പട്ട വരുന്നത്, ഇത് വരും കേട്ടോ. നല്ല നീളമുള്ള ദുപ്പട്ടയാണ് വന്നിരിക്കുന്നത്. റേറ്റ് കുറഞ്ഞാന്ന് ഓർത്തോണ്ട് ലെങ്തിനോ വിത്തിനോ ഒന്നും കുറവ് വരുന്നില്ല കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ലൈറ്റായിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ് കണ്ടോ. ഇത്രയും തിക്ക് വർക്കെന്ന് തന്നെ പറയാം, അത്രയും ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതാണ് dupatta, same rate three double nine. Next നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വന്നിരിക്കുന്ന ലാവണ്ടർ ഷെയ്ഡ് ഇങ്ങനെ വരും കേട്ടോ. ഇതിൽ തന്നെ നമുക്ക് പതിനൊന്ന് ഷെയ്ഡുകൾ വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് തന്നെ നോക്കിയിരുന്നിട്ട് പെട്ടെന്ന് തന്നെ സെലക്ട് ചെയ്താൽ രണ്ടോ മൂന്നോ നാലോ ഒക്കെ പീസ് എടുക്കുന്നതിന് കുഴപ്പമില്ല. കാരണം പത്തോ ആയിരത്തി ഇരുന്നൂറോ രൂപ എന്ന് പറയുമ്പോഴത്തേക്ക് മൂന്നോ നാല് ചുരിദാർ അത്രയ്ക്ക് റേറ്റ് അല്ലേ വരുന്നുള്ളൂ. നാല് ചുരിദാർ പത്തായിരത്തഞ്ഞൂറ് രൂപയുടെ താഴെയല്ലേ വരത്തുള്ളൂ. ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ല രസമാണ്, സെയിം റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇത് വരും കേട്ടോ. നല്ല രസമുള്ള ഒരു ഡാർക്ക് പീച്ച്. ആദ്യം ഞാനൊരു പീച്ച് ഷെയ്ഡ് കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന്റെ തൊട്ട് ലൈറ്റ് ഷെയ്ഡായിരുന്നു കേട്ടോ. ഇത് ഇത്തിരി കൂടി ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡാണ്. ഇന്ന് കാണിക്കുന്ന നാല് ഷെയ്ഡ് ഒഴിച്ച് ബാക്കി എല്ലാ ഷെയ്ഡും ഏഴ് ഷെയ്ഡുകൾ ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ വന്നിരിക്കുന്നത്. ബാക്കി നാല് ഷെയ്ഡാണ് ഡാർക്ക് ആയിട്ട് വന്നിരിക്കുന്നത് കേട്ടോ. ഇതാ സെയിം കളർ സാൻഡൂണിന്റെ ബോട്ടം. ഇത് നിങ്ങൾക്ക് ബോട്ടം തയ്ക്കണ്ട, സെയിം കളർ ബോട്ടം ഒക്കെ ഉണ്ടെങ്കിൽ ഇത് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്താൽ മതി കേട്ടോ. ഇതാ ഇത് വരും ദുപ്പട്ട. പ്ലെയിൻ ആണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് കേട്ടോ ഈ മെറ്റീരിയൽ വരുന്നതെന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ ഒരു നല്ലൊരു ഓർഗൻസ പോലെ ഇരിക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. ഇങ്ങനെ ത്രീ ഡബിൾ നയൻ. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ലെങ്ത് ഇല്ലെന്ന് ആരും വിചാരിക്കില്ലേ, ലെങ്ത് ഉണ്ട് കേട്ടോ. റേറ്റ് കുറഞ്ഞാന്നോർത്ത് ലെങ്തിന് കുറവൊന്നും വരുന്നില്ല. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇത്രയാണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത് കേട്ടോ. ഏതെങ്കിലും പീസിന് നിങ്ങൾക്ക് ചിലപ്പോൾ ആയിരത്തിന്റെ ആയിരത്തഞ്ഞൂറിന്റെ ആണെങ്കിൽ പോലും ഷോളിനൊന്നും ഇത്രയും ലെങ്ത് ഒരിക്കലും കിട്ടാറില്ല. അത്രയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. രണ്ടര മീറ്റർ മിച്ചമാണ് ഷോളിന് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ, നല്ലൊരു പൊന്മാനീല ഷെയ്ഡാണ് വരുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ആ മൾട്ടി കളർ ആ ത്രെഡിന്റെ ഫ്ലവർ ഡിസൈൻ വരുമ്പോഴത്തേക്ക് നല്ല സൂപ്പറാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും, ഇങ്ങനെ വരും കേട്ടോ. Same rate. Next ഈ ഒരു ഷെയ്ഡ് കേട്ടോ, ബീട്രൂട്ടിന്റെ ഒക്കെ ഒരു ഡാർക്ക് ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു കളർ. നാല് ഷെയ്ഡ് നല്ല കളർഫുൾ ആണ് വന്നിരിക്കുന്നത്. ഇതാ ദുപ്പട്ട ഇത് വരും. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ്, നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു കോഫി ബ്രൗൺ ഷെയ്ഡ്. ഇത്രയാണ് ലെങ്ത് വരുന്നത് കണ്ടോ, ഇത്രയും ലെങ്ത് ഉണ്ട്. സെയിം കളറ് സാൻഡൂണിൽ വരുന്ന ബോട്ടം. ഇതാ ദുപ്പട്ട. സെയിം റേറ്റ് ആണ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. നെക്സ്റ്റ് ഇതാ ഇതാണ് കേട്ടോ, നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ഇതാണ് കേട്ടോ ഈ ഒരു റേറ്റിന്റെ ലാസ്റ്റ് വരുന്ന ഷെയ്ഡ് ഇതാണ്. ഇത് വരും കേട്ടോ, ഞാൻ വരും. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഇതാണ്. ഇത് നല്ലൊരു ഡെയിലി വെയർ കളക്ഷൻ ആണ് കേട്ടോ. കുറച്ച് പോർഷൻ ഞാനിവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നല്ലൊരു സെമി സിൽക്കിൽ വരുന്നതാണ്. ചെസ്റ്റ് ഭാഗത്ത് നല്ല സെയിം കളറുള്ള സെൽഫ് വർക്ക്, എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറ് സാൻഡൂൺ ആണ് ബോട്ടം. ഇതിന്റെ ഞാൻ ഒരെണ്ണം ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം ലെങ്ത് അറിയാനായിട്ട്. ഇതാ ഇത്രയാണ് ലെങ്ത് വരുന്നത്. രണ്ടര മീറ്റർ ആണ് കേട്ടോ ടോപ്പിന് ലെങ്ത് വരുന്നത്. ഇങ്ങനെ ഞാൻ പറഞ്ഞാലും കമന്റിലൂടെ ചോദിക്കാറുണ്ട് ലെങ്ത് എത്രയാ, ടോപ്പിന്റെ ലെങ്ത് എത്രയാ, ഷോളിന്റെ ലെങ്ത് എത്രയാന്നെല്ലാം ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണുന്നതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പം സ്കിപ്പ് ചെയ്യാതെ നിങ്ങളൊന്ന് കാണുവാണെങ്കിൽ ഞാനെല്ലാം വിശദമായിട്ട് പറഞ്ഞു തന്നെയാണ് കേട്ടോ പോകുന്നത്. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയാവോ? വെറും അഞ്ഞൂറ്റി മുപ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. രണ്ട് സൈഡും ഇങ്ങനെ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഫുള്ള് എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റിന്റെ ഷോള്.
നെക്സ്റ്റ് ഇതാ അതിൻ്റെ ഒരു പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ആറ് ഷെയ്ഡാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇതാ ഇങ്ങനെ വരും. നല്ലൊരു വർക്കുമാണ്, നല്ലൊരു സ്റ്റാൻഡേർഡ് ആണ് കേട്ടോ കാണാനായിട്ടും. സെയിം കളർ തന്നെ വർക്കൊക്കെ വരുന്നുണ്ട്, സെയിം ത്രെഡിന്റെ തന്നെ വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല രസമാണ്. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. ദുപ്പട്ടയ്ക്ക് ഓരോന്നിനും ഇങ്ങനെ ഡിസൈൻസിന് വ്യത്യാസം ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ചിലതിന് ഈ ഒരു ഡിസൈൻ വരും, ചിലതിന് ചെറുച്ചോടെ വേറെ ഒരു ഡിസൈനാണ്. അതാ ഇത്രയാണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. ഇഷ്ടം പോലെ ലെങ്ത് എല്ലാം വരുന്നുണ്ട്. അഞ്ഞൂറ്റി മുപ്പതാണ് റേറ്റ്. നെക്സ്റ്റ് ഇതായി ഒരു ഡാർക്ക് ആയിട്ട് വരുന്ന മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ്. ഇതെങ്ങനെ വരും. ഇത് ഇത്രയാണ് കേട്ടോ ഇവിടെ ഫോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്നത്. സെയിം കളറിൽ തന്നെ വരുന്ന സാൻഡൂണിന്റെ ബോട്ടം. ഇതാ ഇതാണ് ദുപ്പട്ട. നല്ല രസമാണ് കേട്ടോ ദുപ്പട്ട കാണാനായിട്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ദുപ്പട്ട. ഒത്തിരി ഇങ്ങനെ പറന്ന് നിൽക്കുന്നൊന്നുമല്ല. ചിലർക്ക് അങ്ങനെ ഇഷ്ടമില്ലല്ലോ ഒത്തിരി പറന്ന് നിൽക്കുന്നൊന്നും. ഇതാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. നെക്സ്റ്റ് ഇതായി ഒരു നല്ല ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു പിങ്ക് ഷെയ്ഡ്. ഇതൊരു ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞ് കിട്ടാൻ പറ്റത്തിന് അത്രയും ലെങ്ത് വരുന്നുണ്ട്. ഞാൻ തന്നെ വെച്ചിട്ട് ഇതാ ഇത്രയും മടക്കി വെച്ചിട്ട് പോലും ഇത്രയും ലെങ്ത് കിട്ടുന്നുണ്ട്. ദുപ്പട്ട ഇതായി ഒരു നല്ലൊരു ദുപ്പട്ട, ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന, രണ്ട് സൈഡും സ്കാലപ്പൊക്കെ ചെയ്തിട്ട് അവിടെ എംബ്രോയിഡറി വർക്കൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്ന ദുപ്പട്ട. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി മുപ്പത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഡാർക്ക് ചിക്കു കളർ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതിന്റെ ചെസ്റ്റ് ഭാഗത്തെ വർക്കിന് ഒരു ചെറിയ വ്യത്യാസങ്ങൾ, അതായത് ആ പിങ്കിലും വരുന്നുണ്ട്, ആ ലൈറ്റായിട്ട് നമ്മൾ കാണിച്ച ഒരു ഗ്രീൻ ഷെയ്ഡ് പോലെ കാണിച്ച അതും ഈ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത് ആ രണ്ട് കളർ ഇതിനകത്ത് എടുക്കാഞ്ഞത്. വേറെ വ്യത്യാസം ഒന്നുമില്ല, ഈ വർക്കിന്റെ ഡിസൈൻ മാത്രം വ്യത്യാസമുള്ളൂ, വേറെ ഒന്നും വ്യത്യാസമില്ല. ഷോളൊക്കെ സെയിം തന്നെയാണ്, പെട്ടെന്ന് അങ്ങനെ അറിയുന്ന ഒന്നുമല്ല കേട്ടോ. ദാ ഇത് വരും ഷോള്, നല്ല രസമാണ് കാണാനായിട്ട്. ഇതാണ് ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. ഇതൊരു പീച്ച് ഷെയ്ഡാണ് കേട്ടോ. പീച്ചിന്റെ ഒക്കെ ഇത്തിരി ഒരു ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. കുറച്ച് പോർഷൻ കൂടെ ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ള ദുപ്പട്ട ഇതാ ഇങ്ങനെ വരും. നല്ല രസമാണ് കാണാനായിട്ട്. ഇങ്ങനെ ഒരു ഡിസൈനാണ് ദുപ്പട്ടയിൽ വരുന്നത്. വളരെ സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. സെയിം റേറ്റ് ആണ് അഞ്ഞൂറ്റി മുപ്പത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന WhatsApp നമ്പറുകളിലേക്ക് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പൊ എത്രയും പെട്ടെന്ന് വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. എനിക്കറിയാം എല്ലാവരും ഓഫീസിൽ പോകുന്നവരും ഒക്കെയാണ്, തിരക്കുള്ളവരൊക്കെ ആയിരിക്കും. പക്ഷെ നമുക്കിതല്ലാതെ പറ്റത്തില്ല. ഉച്ച കഴിഞ്ഞൊക്കെ വൈകുന്നേരമൊക്കെ വീഡിയോ ഇട്ട് കഴിഞ്ഞ് ഓർഡർ എടുക്കാൻ നമുക്ക് പറ്റത്തില്ലല്ലോ, ആളില്ലല്ലോ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും അഞ്ഞൂറ്റി മുപ്പത് രൂപ റേറ്റും വരുന്ന നല്ലൊരു ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചിരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും അതുപോലെ തന്നെ ഒന്ന് കമന്റും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.